ഇന്നത്തെ കാലത്ത് തിരക്കിട്ട ഒരു ജീവിതശൈലിയും അതുപോലെ തന്നെ മണിക്കൂറുകളോളം നീളുന്ന ഇരിപ്പും കാരണം സന്ധിവേദന എന്നത് ചെറുപ്പക്കാരെ പോലും പിടികൂടുന്ന ഒരു സാധാരണ പ്രശ്നമായി മാറിയിട്ടുണ്ട്. സെർവിക്കൽ വേദന, നടുവേദന, മുട്ടുവേദന തുടങ്ങിയവയെല്ലാം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിങ്ങൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യ ദിവസം മുതൽ തന്നെ നിങ്ങൾക്കിതിൽ നിന്നും ആശ്വാസം ലഭിച്ചു തുടങ്ങും. വെറും നാല് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഇതിനു വേണ്ടി ശ്രദ്ധിച്ചാൽ മതി. അതെന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഇതിനു വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. അത് ഏതൊക്കെയാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ഇതിലാദ്യത്തേത് മഹാനാരായണ തൈലം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു മസാജാണ്. സെർവിക്കൽ വേദന, നടുവേദന, മുട്ടുവേദന അല്ലെങ്കിൽ ശരീരത്തിലെ മറ്റേതെങ്കിലും വേദന എന്നിവ അനുഭവപ്പെടുന്നവർക്ക് കൈവശം ഉണ്ടായിരിക്കേണ്ട ഒന്ന് തന്നെയാണിത്. ബിൽവ, അശ്വഗന്ധ, ഗോക്ഷരം തുടങ്ങിയ അൻപത്തിയെട്ട് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഔഷധങ്ങൾ എള്ളെണ്ണയിലും ആട്ടിൻപാലിലും ശതാവരി നീരിലുമൊക്കെ പാചകം ചെയ്തെടുക്കുന്ന ഈ തൈലം സന്ധികളിലേക്ക് ആഴ്ന്നിറങ്ങി റിസൾട്ട് നൽകും. ഇത് ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴെല്ലാം അഞ്ച് മിനിറ്റ് ഈ തൈലം ഉപയോഗിച്ച് വേദനയുള്ള സന്ധിയിൽ മസാജ് ചെയ്യുക. മസാജിന് ശേഷം ഒരു ചൂടുള്ള തുണി കൊണ്ടോ ബാൻഡേജ് കൊണ്ടോ ആ ഭാഗം കെട്ടി കുറച്ച് നേരം വെക്കുക. ഉറങ്ങുന്നതിന് മുമ്പ് ഇങ്ങനെ ചെയ്യുന്നത് ഏറ്റവും ഉചിതമാണ്. ഇത് ഇൻഫ്ലമേഷൻ കുറയ്ക്കുകയും സന്ധികളുടെ ബലം കൂട്ടുകയും ചെയ്യും. ഈ തൈലത്തിന് സൈഡ് എഫക്ട്സ് ഒന്നും തന്നെയില്ല. ആയുർവേദത്തിൽ സന്ധിവേദനയ്ക്ക് പ്രത്യേകമായിട്ട് രണ്ട് ക്ലാസിക്കൽ ടാബ്ലറ്റുകളുടെ ഒരു സംയോജനം തന്നെയുണ്ട്. പ്രസരണ്യാദി കഷായം വതി. ഇത് സന്ധിവേദനയ്ക്കും അതുപോലെ തന്നെ മസ്കുലർ വേദനയ്ക്കും എല്ലാം നിർദ്ദേശിക്കുന്നുണ്ട്. പ്രസാരണി, ബല, രാസ്ന തുടങ്ങിയ ഔഷധങ്ങൾ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ Yogaraja Guggulu. ഇത് വാതദോഷത്തെ സന്തുലിതമാക്കുകയും പ്രസാരണ്യാദി കഷായവതിയോടൊപ്പം ചേർക്കുമ്പോൾ കൂടുതൽ റിസൾട്ട് നൽകുകയും ചെയ്യും. ഇവ പെട്ടെന്നുള്ള ആശ്വാസത്തിന് വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ദിവസവും രാവിലെയും വൈകുന്നേരവും ഓരോ ടാബ്ലറ്റ് വീതം വെള്ളത്തോടൊപ്പം കഴിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. ഇത് പാർശ്വഫലങ്ങളൊന്നും തന്നെയില്ല. ഇനി നമുക്ക് മറ്റ് നാച്ചുറലായിട്ടുള്ള ചില പരിഹാരങ്ങൾ കൂടി നോക്കാം. മൂന്നോ നാലോ പാരിജാത ഇലകൾ വെള്ളത്തിൽ തിളപ്പിച്ച് തേൻ ചേർക്കാതെ കുടിക്കുന്നത് ഒരു നാച്ചുറൽ വേദന സംഹാരിയായിട്ട് പ്രവർത്തിക്കും. അതുപോലെ തന്നെ ദിവസവും ഒരു സ്പൂൺ ഉലുവ വെള്ളത്തിൽ കുതിർത്ത് കഴിക്കുന്നത് നല്ലതാണ്. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഉലുവ കുതിർക്കാൻ വെച്ചതിന് ശേഷം രാവിലെ വെള്ളത്തോടൊപ്പം കഴിക്കുന്നത് വളരെ നല്ലതാണ്. കഴിയുന്നത്ര ചൂടുവെള്ളം അല്ലെങ്കിൽ ഇളം ചൂടുവെള്ളം കഴിക്കുന്നതും സന്ധിവേദനയ്ക്ക് ആശ്വാസം നൽകും. തണുത്ത വെള്ളത്തിന് പകരം എല്ലായ്പ്പോഴും ചൂടുവെള്ളം മാത്രം ഉപയോഗിക്കുക. അതുപോലെ തന്നെ ശരിയായിട്ടുള്ള ഒരു ഡയറ്റും നിങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ചില ഭക്ഷണങ്ങൾ സന്ധിവേദന വർദ്ധിപ്പിക്കുമ്പോൾ മറ്റു ചിലത് വേദന കുറയ്ക്കാൻ സഹായിക്കും. ഈ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. വേദന വർദ്ധിപ്പിക്കുന്ന ഭക്ഷണങ്ങൾ തീർച്ചയായിട്ടും ഒഴിവാക്കുക. പുളി, പച്ചമാങ്ങ, പുളിയുള്ള മോര് കൊണ്ടുണ്ടാക്കിയ കറി എന്നിവയെല്ലാം പെട്ടെന്ന് വേദന കൂട്ടാൻ കാരണമാകും. ഫ്രിഡ്ജിലെ വെള്ളവും ഐസ്ക്രീമും ശീതളപാനീയങ്ങളുമൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അതുപോലെ തന്നെ ഉഴുന്ന് പരിപ്പും ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കി കഴിക്കുന്ന പഴകിയ ഭക്ഷണങ്ങളുമൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഗോതമ്പും പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. സന്ധികളുടെ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മാംസവും അതുപോലെ തന്നെ പാലും ഒഴിവാക്കി നോക്കാവുന്നതാണ്. ഇനി വേദന കുറയ്ക്കാൻ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഗോതമ്പിന് പകരം നിങ്ങൾക്ക് മില്ലറ്റുകൾ ഉപയോഗിക്കാവുന്നതാണ്. ചോളം, ജോവർ, തുടങ്ങിയവയെല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇവ ഒരു മരുന്നായിട്ട് പ്രവർത്തിക്കുകയും ആദ്യ ദിവസം മുതൽ തന്നെ വേദനയിൽ നിങ്ങൾക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. റാഗിയും ഫോക്സ്റ്റെയിൽ മില്ലറ്റും ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഫോക്സ്റ്റെയിൽ മില്ലറ്റ് വാങ്ങുമ്പോൾ നല്ലത് നോക്കി നിങ്ങൾക്ക് വാങ്ങുക. സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ചിലപ്പോൾ വില കൂടുതലായിരിക്കും, ഓൺലൈനിൽ അത് വില കുറച്ച് കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, നിങ്ങൾക്ക് അവിടെ നിന്ന് വളരെ വിലക്കുറവിൽ വാങ്ങാൻ കിട്ടും. ഇനി അരിയാഹാരം നിങ്ങൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാം, പക്ഷേ വേദനയുണ്ട് എന്നുണ്ടെങ്കിൽ അത്താഴത്തിന് ശേഷം ഒഴിവാക്കുന്നതാണ് നല്ലത്. എ ടു പശു നെയ്യ് ദിവസവും ഒരല്പം കഴിക്കുന്നത് സന്ധികളുടെ ലൂബ്രിക്കേഷൻ നിലനിർത്താൻ സഹായിക്കും. അതുപോലെ തന്നെ എള്ള് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഫ്ലാക്സ് സീഡും വാൽനട്ടും ചിയ സീഡും ഒക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ ധാരാളമായിട്ട് ഒമേഗ ത്രീ അടങ്ങിയിട്ടുണ്ട്. ഇവ നന്നായിട്ട് ലൂബ്രിക്കേഷൻ നൽകുകയും ഇൻഫ്ലമേഷൻ കുറയ്ക്കുകയും ചെയ്യും. ഇനി നിങ്ങൾക്ക് ചില മൈക്രോ എക്സസൈസുകളും ചെയ്യാവുന്നതാണ്. മുട്ടുവേദനയ്ക്കാണെന്നുണ്ടെങ്കിൽ കാലിലെ വിരലുകൾ മുന്നോട്ടും പിന്നോട്ടും ചലിപ്പിക്കുകയും പാദങ്ങൾ ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും ഇരുപത് തവണ വീതം കറക്കുകയും ചെയ്യുക. ഇനി സർവൈക്കൽ വേദനയ്ക്കാണെന്നുണ്ടെങ്കിൽ കഴുത്ത് സാവധാനം ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും അഞ്ച് തവണ വീതം കറക്കുക. ഇനി ഷോൾഡർ പെയിൻ ആണെങ്കിൽ കൈകൾ വിടർത്തി ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും ഇരുപത് തവണ വീതം കറക്കുക. ഇനി ബാക്ക് പെയിൻ ആണെങ്കിൽ മർക്കടാസന ഏറ്റവും മികച്ച ഒരു വ്യായാമമാണ്. കുറഞ്ഞത് അഞ്ച് തവണയെങ്കിലും ഇത് ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ ഇത് അവൈലബിൾ ആണ്. ഇനി ഒരു ബോണസ് സ്റ്റെപ്പ് കൂടി പറഞ്ഞു തരാം. വേദനയുള്ള ഭാഗത്ത് ദിവസവും അഞ്ച് മിനിറ്റ് സൂര്യപ്രകാശം ഏൽപ്പിക്കുന്നത് വളരെയധികം പ്രയോജനപ്രദം ചെയ്യും. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള കണ്ടന്റുകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതിന് വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.